കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് എട്ടാണ്ട്. ഇതോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും കെ പി സി സി മുൻ പ്രസിഡന്റ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറിയും പ്രമുഖ സഹകാരിയുമായിരുന്ന തച്ചങ്ങാട് ബാലകൃഷ്ണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രത്യേക സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ എട്ടാമത് അനുസ്മരണ സമ്മേളനവും മൂന്നാമത് അവാർഡ് സമർപ്പണവും നടത്തിയത്. തച്ചങ്ങാട് കവലയിൽ സംഘടിപ്പിച്ച പരിപാടി മുതിർന്ന നേതാവും കെ പി സി സിയുടെ മുൻ പ്രസിഡന്റുമായ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ബാലകൃഷ്ണനാകട്ടെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു, കോൺഗ്രസിൻ്റെ ആ, ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്നു. എല്ലാ നിലകളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, ഒരു കാര്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അത് വളരെ കൃത്യമായി നിറവേറ്റുന്ന കാര്യത്തിൽ അങ്ങേയറ്റം കണിശക്കാരനായിരുന്നു. മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനം ജനോപകാരപ്രദങ്ങളായിട്ടുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് മുന്നോട്ട് പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച അദ്ദേഹം ആ നിലയിലാണ് തന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നീക്കിയത്.
സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഉദുമയിലെ കെ വി ബാലകൃഷ്ണൻ മാസ്റ്ററാണ് ഈ വർഷം പുരസ്കാരത്തിന് അർഹനായത്. ജെ സി ഐ ദേശീയ പരിശീലകനായ ജെയ്സൺ തോമസിനും ആദരവ് നൽകി. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. കാവ്യ പള്ളിക്കര അവാർഡ് ജേതാവിനെ ഔദ്യോഗികമായി പരിചയപ്പെടുത്തി. Rajmohan Unnithan M P, K P C C secretary Balakrishnan Periya, K P C C അംഗം ഹക്കിംകുന്നിൽ എന്നിവർ ആദരഭാഷണം നടത്തി. പ്രവാസി കോൺഗ്രസ് Kasaragod ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി, പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, ഉദുമ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീധരൻ വയലിൽ എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ സംഘാടക സമിതി കൺവീനർ മഹേഷ് തച്ചങ്ങാട് സ്വാഗതവും ട്രഷറർ ചന്ദ്രൻ തച്ചങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.